ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ചാരുവിനെയും ശ്രേയയാണ്. അപ്പോൾ ചാരു ശ്രേയയോട് പറയുകയാണ്, എന്തായാലും ഒരിക്കലും സത്യം തുറന്നു വരും. സത്യം അങ്ങനെയാണ്, കുറച്ച് കാലമൊക്കെ ആൾക്കാർക്ക് മൂടി വെക്കാൻ പറ്റുള്ളൂ. എൻ്റെ അക്കുചേട്ടൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് 100% എനിക്ക് ഉറപ്പുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അക്കുചേട്ടൻ എന്നും എന്നും ഒന്നും ഇങ്ങനെ ലോക്കപ്പിൽ കിടക്കൊന്നുമില്ല. അദ്ദേഹം പുറത്തു വരും, ഞാൻ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ പുറത്ത് കൊണ്ടുവരും എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രേയയ്ക്ക് ചിരി വരികയാണ്. എൻ്റെ പൊന്നു ചാരു, നീ ഇങ്ങനെ പകൽക്കിനാവ് കാണുന്നതില്ലേ, അതൊന്ന് നിർത്തുന്നതാ നല്ലത്. നിന്റെ ഭർത്താവുണ്ടല്ലോ, ഇനി പുറം ലോകം കാണണമെങ്കിൽ ഞാൻ വിചാരിക്കണം. കാരണം അവന് ജാമ്യം കിട്ടണമെങ്കിലും അവൻ പുറത്തിറങ്ങണമെങ്കിലും ഞാൻ കംപ്ലൈൻ്റ് ഒന്നുമില്ല എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഞാൻ പറയണമെങ്കിൽ ചുമ്മാതങ്ങ് പറയാൻ പറ്റുമോ? പറയണമെങ്കിൽ നീ എനിക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് നാളെ മുഹൂർത്ത പുടവെടുക്കാനായിട്ട് പോകുന്ന ദിവസമാണ്. ആ ദിവസം എന്തായാലും മനസ്സറിഞ്ഞ് നീയോ ഈ വീട്ടിലെ മറ്റുള്ളവരോ വരാനായിട്ട് പോകുന്നില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ വന്നേ മതിയാവുള്ളൂ എന്ന് എനിക്ക് ചില വാശിയുണ്ട്. പ്രത്യേകിച്ച് നിൻ്റെ മാമൻ. നീയും നിൻ്റെ മാമനും കൂടെ ഒരുമിച്ച് സാരി എടുക്കാനായിട്ട് വരണം. പിന്നെ പുടവ സെലക്ട് ചെയ്യേണ്ടത് നീ തന്നെയാണ്. നീ ഒന്നുമില്ലെങ്കിലും പുടവ വിൽക്കുന്ന ആളല്ലേ, അപ്പോൾ നിനക്ക് നല്ല സെലക്ഷൻ ഉണ്ടാവും. എന്തായാലും നീ എനിക്ക് കല്യാണത്തിന് ഉടുക്കാനായിട്ടുള്ള പുടവയും സെലക്ട് ചെയ്ത് തന്നേ മതിയാവുള്ളൂ. മാത്രമല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ഞങ്ങളുടെ കല്യാണം നിർത്താനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിൻ്റെ അമ്മാവൻ താലിയെടുത്ത് തന്നിട്ടേ എൻ്റെ കല്യാണം നടക്കുള്ളൂ എന്ന് ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞതല്ലേ. അപ്പോൾ നിൻ്റെ ഭർത്താവ് പുറത്തിറങ്ങണമെങ്കിൽ നീ തന്നെ നിർബന്ധിച്ച് നിൻ്റെ മാമനെ കൊണ്ട് താലിയെടുത്ത് തരീക്കണം കേട്ടല്ലോ. എങ്കിൽ മാത്രമേ നിൻ്റെ ഭർത്താവ് പുറത്തിറങ്ങുള്ളൂ. ഇത് കേട്ട ചാരു പറയുകയാണ്, എന്നും കൊന്നും ഇങ്ങനെയൊന്നും എൻ്റെ അക്കുചേട്ടനകത്ത് കിടക്കില്ല. അക്കുചേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം പുറത്തിറങ്ങിയേ മതിയാവുള്ളൂ. അതിന് ദൈവം തമ്പുരാൻ എന്തെങ്കിലും ഒരു വഴി കാണിക്കാതിരിക്കില്ല. അതേ, ഞാൻ നിന്നോട് മറ്റൊരു രഹസ്യം പറഞ്ഞേക്കാം. അല്ലെങ്കിലും നമ്മൾ ഒരു കുടുംബത്തിലെ തന്നെ ചേട്ടത്തിയും അനിയത്തിയുമായിട്ട് ജീവിക്കേണ്ടവരല്ലേ. പിന്നെ നിന്നോട് ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഒരു കാര്യം അങ്ങ് ക്ലിയറായിട്ട് പറഞ്ഞേക്കാം. അതേ, ആകാശിൻ്റെ മെയിൽ ഐഡിയിൽ നിന്ന് AI ഉപയോഗിച്ച് എഡിറ്റ് ചെയ്ത എൻ്റെയും ആകാശിൻ്റെയും ഫോട്ടോ ആകാശല്ല അയച്ചത്, അതെല്ലാം ഞാൻ തന്നെയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഞാൻ തന്നെയാണ് ഈ ഫോട്ടോസെല്ലാം പ്രിൻറ്റിങ് പ്രസ്സിലേക്ക് അയച്ച് പ്രിൻ്റ് എടുത്ത് ഒരു ഫ്ലെക്സ് ബോർഡ് പോലെയൊക്കെ അടിച്ച് എല്ലായിടത്തും ഒട്ടിച്ചിരിക്കുന്നത് ഞാൻ തന്നെയാന്നേ. ഈ സത്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ.
എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ഇത്രയും തരം താഴ്ന്നൊരു പെണ്ണാണോ? നോക്ക്, എൻ്റെ ആകാശേട്ടനെ ദ്രോഹിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നീ നിന്നെ തന്നെ ഇതുമാതിരി തരം താഴ്ത്തുവോ? ഏതെങ്കിലും ഒരു പെണ്ണിന് ഇങ്ങനൊരു ബുദ്ധി ഉണ്ടാവോ? അതേ, നീ അധികം ഒച്ച കൂട്ടിയൊന്നും വേണ്ട. നീ ഒച്ച കൂട്ടി എല്ലാവരുടെയും മുന്നിൽ ഞാനാണ് തെറ്റുകാരിയെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നിനക്കെന്തെങ്കിലും ഫേവർ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിലേ അങ്ങനെയൊന്നും കിട്ടാൻ പോകുന്നില്ല. നിന്റെ ഭർത്താവ് പുറത്തിറങ്ങണമെങ്കിൽ നീ മിണ്ടാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ. നിന്റെ അമ്മാവനെ കൊണ്ട് നീ കരഞ്ഞു പറഞ്ഞിട്ടോ കാല് പിടിച്ചിട്ടോ എങ്ങനെയാണെങ്കിലും വേണ്ടൂല, എൻ്റെ കല്യാണത്തിന് അങ്ങേര് സഹകരിച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിന്റെ ഭർത്താവ് ലോക്കപ്പിൽ നിന്ന് ജയിലിലേക്ക് മാറും. അവിടെ അറിയാലോ, നല്ല കൊതുകടിയും അതുപോലെ തന്നെ അവൻ്റെ ജോലിയും എല്ലാം നല്ല കൊതുകടിയും കൊണ്ട് അവൻ്റെ ജോലിയും കളഞ്ഞ് കാലങ്ങളോളം അവൻ ലോക്കപ്പിൽ ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ ജയിലിൽ കിടന്ന് ഒരു സമയത്ത് അവൻ തിരിച്ചിറങ്ങിക്കഴിയുമ്പോൾ പിന്നെ ജീവിക്കാനായിട്ടൊക്കെ ഉള്ള സമയം അങ്ങ് കഴിഞ്ഞു പോകും. എന്തായാലും അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി പൊന്നുമോള് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശ്രേയ പോവാട്ടോ. ഇതുകൂടിയായപ്പോഴത്തേക്കും ചാരുവിന് മനസ്സിലായി എന്തായാലും ശ്രേയയുടെ കെണിയാണത്. ഇനിയിപ്പോൾ ആകാശിനെ പുറത്തിറക്കാന്ന് വെച്ചാൽ ശ്രേയയുടെ ദയയില്ലാതെ സാധിക്കില്ല എന്നുള്ളത്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് ചാരു ഇരിക്കുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് മാമൻ വരുന്നത്. അല്ല മോളെ, നീ എന്തിനിങ്ങനെ കരയുന്നേ? എന്താ എന്താ എഞ്ചിനീയർ പറഞ്ഞിട്ട് പോയത്? അത് പിന്നെ മാമ, ഈ ഒരു കാര്യം അവർക്ക് അനുകൂലമായിട്ട് നോക്കാനായിട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാണ്. എന്ന് വെച്ചാൽ അക്കുച്ചേട്ടനെ പുറത്തിറക്കണമെങ്കിൽ അവർ വിചാരിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതായത് മാമനും ഞാനും എല്ലാവരും കൂടെ ചേർന്ന് മുഹൂർത്ത പുടവ എടുക്കാൻ ചെല്ലണം. അതുമാത്രമല്ല, മാമൻ താലി എടുത്തു കൊടുത്ത് അവരുടെ കല്യാണം നടക്കണം. ഇതാ അവരിപ്പോൾ പറയുന്നത്, അവരുടെ അധികാരം അവരിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ, ആകാശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് നിനക്കും എനിക്കും ദൈവത്തിനും നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇവള് വിചാരിച്ചാലൊന്നും ആകാശിനെ പെടുത്താനായിട്ട് പറ്റില്ല. ഇതോർത്തിട്ടാണോ നീ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? ഇല്ല മാമ, മാമൻ കരുതുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ആകാശേട്ടൻ ശ്രേയ വിചാരിച്ചാൽ മാത്രമേ പുറത്തേക്ക് വരുള്ളൂ, അത് ഉറപ്പ് തന്നെയാ മാമ. അത് മാത്രമല്ല, ശ്രേയ പറഞ്ഞത് കേട്ടില്ലേ, ആകാശേട്ടൻ ഒരു പക്ഷെ പുറത്തേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ആകാശേട്ടൻ പിന്നീട് ജോലിയെല്ലാം നഷ്ടപ്പെട്ട് ആ അഴിക്കുള്ളിൽ തന്നെ കിടക്കേണ്ടി വരും കാലാകാലം. അതുകൊണ്ട് നമുക്ക് ഇത് ചെയ്യാതെ നിവർത്തിയില്ല മാമ എന്ന് പറയുകയാണ്. ഇത് കേട്ട് മാമനും ആകെ അപ്സെറ്റ് ആവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രേയ നേരെ വിളിക്കുന്നത് ഹേമേനെയാണ്.
അങ്ങനെ ഹേമയോട് പറയുകയാണ്, ആ ആൻറ്റി എന്തായാലും നാളെ മുഹൂർത്തപ്പുടവ എടുക്കാനായിട്ട് പോകാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കോ. അല്ല മോളെ, നമ്മൾ തയ്യാറെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ആ ബാലൻ മാഷും ആ ചാരു എന്ന് പറയുന്നവളും അനങ്ങില്ല, വരില്ല. അവൾ വരും ആൻറ്റി. അവളും ബാലൻ മാഷും മുൻകൈ എടുത്ത് തന്നെ ഈ മുഹൂർത്തപ്പുടവ എടുത്തിരിക്കും. എന്ന് വെച്ചാ മോളോട് അവൾ പറഞ്ഞു വരാന്ന്. അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവൾ വന്നിരിക്കും. വരുത്തിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. ആണോ മോളെ? മോളെൻ്റെ തങ്കമാണ്, മോളെൻ്റെ തങ്കക്കുടമാണ്. എനിക്കല്ലെങ്കിലും അറിയാം മോൾക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന്. മോളുടെ അധികാരവും പവറും ഒക്കെ ഉപയോഗിച്ച് മോൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കും. എൻ്റെയും അരവിന്ദിൻ്റെയും കല്യാണം നിങ്ങളുടെ ഭർത്താവ്, അതായത് ബാലമാഷ് താലിയെടുത്ത് തന്നെ നടക്കും ആൻറ്റി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ശുഭമായിട്ട് നടക്കും. അതിനുവേണ്ടി എന്ത് ചെയ്യണോ അതെല്ലാം ചെയ്യാനായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അരവിന്ദ് അവിടെ ഓക്കെ അല്ലേ? ആ എൻ്റെ മോൻ അവിടെ നന്നായിട്ടിരിക്കുന്നു മോളെ. എന്തായാലും ശരി, നാളെ കാണാമെന്ന് പറഞ്ഞ് ഇവർ കോള് കട്ട് ചെയ്യാണ്. അപ്പം അരവിന്ദ് പറയുകയാണ്, അമ്മ എന്തിനാ എന്ത് പറയുമ്പോഴും എൻ്റെ മോൻ എൻ്റെ മോൻ എന്ന് പറയുന്നത്? അമ്മയ്ക്ക് പറഞ്ഞുകൂടെ നിൻ്റെ ഭർത്താവാകാൻ പോകുന്ന അരവിന്ദ്, നിൻ്റെ ഭർത്താവ് അരവിന്ദ്, അങ്ങനെ പറ. എന്നാലാണ് ഞാൻ അവളുടെ ഭർത്താവാകാൻ പോകുന്നു അല്ലെങ്കിൽ ഭർത്താവാണ് എന്നുള്ളൊരു തോന്നലൊക്കെ അവൾക്ക് വരുള്ളൂ. എടാ, നീ കരുതുന്നത് പോലെയൊന്നുമല്ല ശ്രേയ. നമ്മൾ ബുദ്ധിക്കാരാണെങ്കിലേ നമ്മളെക്കാളും വളഞ്ഞ വഴി നന്നായിട്ട് പഠിച്ചവളാ അവള്. അവളുടെ അടുത്ത് കളിക്കുമ്പോൾ ഇത്തിരി മയത്തിലൊക്കെ മനസ്സിലാക്കി കളിച്ചില്ലെങ്കിലേ ശരിയാവില്ല. ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് അവൾ അങ്ങ് പോകും എന്ന് പറയുകയാണ്. ആ എന്തെങ്കിലും ആവട്ടെ, നടക്കേണ്ട കാര്യം നല്ല രീതിയിൽ നടന്നാൽ മതി. എനിക്കതിനെ അത് മാത്രമേ ഉള്ളൂ സമാധാനക്കേടായിട്ട്. ഇപ്പം എല്ലാ കാര്യവും ഓക്കെ ആയല്ലോ, എനിക്കതിൽ സമാധാനമുണ്ടെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് ലോക്കപ്പിലാണല്ലോ. ആകാശിൻ്റെ നമ്പറിലേക്ക് ചാരു വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കോൾ എടുക്കുന്നത് അവിടുത്തെ ഒരു മറ്റേ കോൺസ്റ്റബിളാണ്. അങ്ങനെ എടുത്തിട്ട് ചോദിക്കുക, നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ ആകാശിൻ്റെ ഭാര്യയാണ് സാർ, ഒന്ന് അദ്ദേഹത്തിന് കൊടുക്കുമോ ചോദിക്കുകയാണ്. അങ്ങനെ അയാൾ പറയുകയാണ്, ഇല്ല മോളെ കൊടുക്കാനൊന്നും പറ്റില്ല, ഇതിപ്പോൾ SI അറിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് സർ, സത്യമായിട്ടും എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല സർ, ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒന്ന് കൊടുക്ക്, ഒരൊറ്റ മിനിറ്റ് ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് വെച്ചോളാം സാർ എന്ന് പറയുകയാണ്. എന്തോ അയാൾക്കൊരു കനിവ് തോന്നിയിട്ട് ആകാശിന് കൊടുക്കുകയാണ്. അങ്ങനെ ആകാശ് ഫോൺ എടുത്തതും ചാരു കരയാൻ തുടങ്ങുകയാണ്. ചാരു നീ കരയാണോ? അപ്പോഴേക്കും ചാരു പറയുക, ഇല്ല ചേട്ടാ ഞാൻ കരയുന്നൊന്നുമില്ല, നീ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു ഒക്കെ ചേട്ടാ. നീ എന്നോട് നുണ പറയാലേ ചാരു, നീ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ മാത്രമല്ല ചേട്ടാ, ഞാനോ ചേച്ചിയോ ചേട്ടനോ അനിയത്തിയോ അച്ഛനോ ആരും ആരും ഒന്നും കഴിച്ചിട്ടില്ല, ആർക്കും ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. നോക്ക് അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ എന്തെങ്കിലും കഴിച്ചോ? ഞാൻ കഴിച്ചു ചാരു. ഇല്ല അക്കുച്ചേട്ടാ, എനിക്കറിയാം അക്കുച്ചേട്ടൻ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന്. ആ ചാരു, ഞാനൊന്നും കഴിച്ചില്ല, മനസ്സ് മനസ്സിലല്ലാത്തത് കാരണം കഴിക്കാൻ തോന്നുന്നില്ല. എനിക്കെന്തോ എല്ലാം നെഗറ്റീവായിട്ടാണ് തോന്നുന്നത്. ഇനി എനിക്കിതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് പിന്നിൽ ഭയങ്കരമായിട്ടുള്ള എന്തോ കളികൾ നടക്കുന്നുണ്ട്. എന്നെ മനഃപൂർവ്വം ആരൊക്കെയോ അധികാരമുള്ളവർ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ വലയത്തിൽ ഞാൻ പെട്ടുപോകുന്നാണ് തോന്നുന്നത്. ഇല്ല അക്കുചേട്ടാ, എത്ര അധികാരമുണ്ടെങ്കിലും എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്റെ അക്കുചേട്ടനെ പുറത്തെടുക്കാൻ പറ്റുമെന്ന്. കാരണം തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനെ എന്നും കുന്നൊന്നും എല്ലാവർക്കും ഇങ്ങനെ പൂട്ടിയിടാനൊന്നും പറ്റില്ല. ആത്മവിശ്വാസം, ആത്മധൈര്യമാണ് അക്കുചേട്ടാ കൈവിടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്റെ അക്കുചേട്ടനിൽ. അതുകൊണ്ട് അക്കുചേട്ടൻ ഇങ്ങനെ തളരരുതെന്ന് പറയുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും വ്രതം പോലെയാണ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. ഞങ്ങൾ അക്കുചേട്ടനിന് പുറത്തിറങ്ങുന്നത് വരെ ജലപാനം കഴിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അത് ദൈവത്തോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് അക്കുചേട്ടൻ ധൈര്യമായിട്ടിരിക്കെ, അക്കുചേട്ടന് പുറത്തിറങ്ങാൻ പറ്റും. ഞാനുണ്ടല്ലോ, ഞാൻ അക്കുചേട്ടനെ പുറത്തിറക്കിയിരിക്കും എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിന്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ഇനി നമ്മൾ നാളത്തേക്കേ ചെയ്യത്തുള്ളൂ. ഇനി ചട്ടമ്പി പാറുവിന്റെ റിവ്യൂസൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ ഇതിന്റെ പിന്നാലെ തന്നെ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. എല്ലാവരും അത് ഇതിനു കൂടെ കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ഹാപ്പിയായിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കും കേട്ടോ. ടാറ്റാ.